ചെയ്ത ഒരംഗവുമടക്കം 140+1 അംഗങ്ങൾ ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കാഴ്ചയാണ്.
സന്യസ്തരുടെ പരിച്ഛേദം POCയിൽ,
ഏതിനെ? അത് പാടില്ല എന്ന് പറയുന്ന വർഗീയവാദികളുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങുന്ന കാഴ്ചയാണ്.
അതായത് വഖഫ് സമീപിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ഇവിടെ കടന്നു വന്നത്
ഈ സമരപ്പന്തലിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും വന്നിട്ട് പറയുന്ന വഴിപാട് കഴിക്കലാണ്.
വഖഫ് ബോർഡിന്റെ അവകാശവാദത്തെ തുടർന്ന് ഇന്ത്യൻ ബ്രിട്ടീഷിന്റെ നേരെ നിന്ന ഞങ്ങളുടെ സഹോദരങ്ങളുടെ കണ്ണുനീര്, അത് ഞങ്ങളെ ഹൃദയത്തില് ഏറ്റെടുക്കുന്നുണ്ട്.
എന്താണ് പറയുന്നത്? ഞങ്ങൾ സമരക്കാർക്കൊപ്പമാണ്, ഒരാളെയും കുടിയിറക്കണ്ട. എന്നാൽ ഇത് പറയുന്ന CPIയുടെ, ഞാൻ CPI ആണ് ഒന്നാം പ്രതിയായിട്ട് കാണുന്നത്. എന്താ കാരണം? ഈ പാർട്ടിയുടെ പക്കലാണ് ഇപ്പോൾ റവന്യൂ കാലാകാലങ്ങളിൽ അവരുടെ. അത് UDF വന്നാൽ പണ്ട് മാണി സാറിൻ്റെ കയ്യിലും, അതിനുശേഷം ജോസഫിൻ്റെ കയ്യിലും, പിന്നീട് LDF വന്നാൽ സ്ഥിരം CPIയും കൈകാര്യം ചെയ്യുന്ന ഈ റവന്യൂ വകുപ്പ് ഇതിനോട് അനുകൂലമാണെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട മന്ത്രി K Rajan ഇപ്പോൾ തന്നെ കളക്ടർക്ക് ഉത്തരവ് കൊടുക്കുക ചെയ്യേണ്ടത്.
നമുക്കറിയാം, മുന്നോട്ട് നോക്കിയാൽ ആകാശം, ആരാണ് അതിനവകാശവാദം പറയുന്നത്? നമുക്കപ്പുറത്തേക്ക് വിശാലമായ കടൽ, ആർക്കാണ് അതിന്റെ മേൽ അവകാശം?
എറണാകുളം കളക്ടർ അവിടെ തഹസിൽദാർക്ക് ഉത്തരവ് വന്നു, ഇവരുടെ നികുതി എടുക്കാൻ പറയുകയാണ് ചെയ്യുന്നത്.
സർവശക്തനായ ദൈവം ഈ ലോകത്തിൽ നാം സന്തോഷത്തോടെ, സമാധാനത്തോടെ, നീതിയോടെ ജീവിക്കുവാനായി നമുക്ക് തന്ന അവകാശമാണിതെല്ലാം.
അവർ പറയുന്നത് ഇത് waqaf ഇൻ്റെ ആണെങ്കിൽ അവർക്ക്, ദേവസ്വം ബോർഡിൻ്റേതാണെങ്കിൽ അവർക്ക്, ഇതുകൊണ്ട് ഇവരെ കുടിയിറക്കരുത്. ഇത് കുടിയിറക്കിൻ്റെ പ്രശ്നമല്ല, അവകാശത്തിൻ്റെ പ്രശ്നമാണ് പറയുന്നത്. ഇവരെ കുടിയിറക്കാന്നുൾപ്പെടെ ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഇവരെ പക്കലാണ്, അത് നികുതി എടുക്കണം.
അതിന്റെ മേൽ ആർക്കാണ് അവകാശവാദം ഉന്നയിക്കാനായിട്ട് സാധിക്കുക?
ഒന്നത്. രണ്ട്, waqaf ആക്ടിലെ 40-ാം നിയമം, അതുപോലെ തന്നെ അതിലെ 52A criminal കുറ്റമാണ്. കാരണം നിങ്ങളൊരു ഭൂമിയിൽ അനധികൃതമായി അതിര് തിരിച്ചപ്പോഴോ നിങ്ങളുടെ കയ്യിലെത്തി, ആ ഭൂമി മുനിസിപ്പൽ കോർട്ടിൽ നമ്മൾ കേസിന് പോവാണ്, ഒരു കോടതി വിധിക്കുകയാണ് നിങ്ങളുടെ അല്ല, അപ്പോൾ നിങ്ങൾ ഒഴിഞ്ഞാൽ മതി, ഇവിടുന്ന് മാറിയാൽ മതി.
കാലാകാലങ്ങളിൽ ചില നിയമ സാധ്യതകളിലൂടെ, ചില നിയമങ്ങളിലൂടെയൊക്കെ അവകാശവാദം ഉന്നയിച്ച ഒരുപാട് സംഘടനകളും ആളുകളും ഒക്കെ നമ്മൾ ചരിത്രത്തിൽ കാണാനായിട്ട് സാധിക്കും.
എന്നാൽ ഈ നിയമം അനുസരിച്ച് ഈ മുനമ്പത്തെ 613 കുടുംബം ഇവിടുന്ന് മാറിയാലും 52A അനുസരിച്ച്, waqaf ആക്ടിലനുസരിച്ച് ഇവർക്കെല്ലാം എതിരെ ക്രിമിനൽ കേസെടുക്കാം.
എന്നാൽ ഈ മുനമ്പത്തെ തീരവാസികള്, ഇവിടെ ജീവിക്കുന്ന ആളുകള്, അവരുടെ അവകാശം എന്ന് പറയുന്നത് ആരും അവർക്ക് കൊടുത്ത അവകാശമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല.
ഏറ്റവും വല്ലാത്തൊരു നിയമമാണ്. ഈ കരിനിയമം അടക്കം റദ്ദ് ചെയ്യാനാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ഭരണകൂടം തയ്യാറെടുക്കുന്നത്. അത് BJP എന്ന രാഷ്ട്രീയ കക്ഷിക്കപ്പുറത്ത് അവിടെ ബഹുമാനപ്പെട്ട narendra modi ഗവൺമെൻറ് ഇങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ അത് ഗുണപരമായ ഒന്നാണെന്ന് കണ്ടുകൊണ്ട് അതിനെ പിന്തുണച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ രാഷ്ട്രീയ കക്ഷികൾക്ക് അവസരവാദപരമായ ഈ നിലപാട് തുടരാൻ കഴിയുമായിരുന്നില്ല.
അതവരുടെ ജന്മാവകാശമാണ്. നമുക്കറിയാം, ബേസിക് ആയിട്ടുള്ള അവകാശങ്ങൾ മനുഷ്യന്റെ ഭക്ഷണം, പാർപ്പിടം, അതുപോലെ തന്നെ ആഹാരം, ഇതൊക്കെയാണ്,
CPM-നാകട്ടെ, CPIക്കാകട്ടെ, കോൺഗ്രസിനാകട്ടെ, അതിൻ്റെ അനുബന്ധമായി നിൽക്കുന്ന കക്ഷികൾക്കാകട്ടെ, മുസ്ലിം ലീഗിനാകട്ടെ, ഈ കാര്യത്തിൽ യാതൊരു നിലപാടുമില്ല.
വസ്ത്രം. അപ്പോഴേ ഈ പലചരക്ക് വെള്ളമില്ലാതെ ഒരുവന്റെ ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുമ്പോൾ അത് നീതിക്ക് ചേർന്നതല്ല.
അവരുടെ പിന്തുണ പ്രഹസനം മാത്രമാണ്. ഇത് സാധുക്കളുടെ കണ്ണിൽ പൊടിയിടാനുള്ളതാണ്. ഏതായാലും അവർക്കത് തിരിച്ചറിയാൻ പറ്റി.
അത് സമാധാനം കാക്ഷിക്കുന്ന ഒരു കൂട്ടരുടെ അവകാശവാദം എന്ന് പോലും പറയാനായിട്ട് സാധിക്കുകയില്ല.
അവരുടെ പിന്തുണയുമായി വരുമ്പോഴും ഇവിടെയുള്ള സമരത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഇത് ഒരു കാരണവശാലും അവകാശങ്ങൾ സ്ഥാപിച്ചു തരാതെ, അവസാനത്തെ ആളിൻ്റെ അവകാശം സ്ഥാപിച്ചു തരാതെ ഈ സമരപ്പന്തലിൽ നിന്നിരുന്ന പ്രശ്നമില്ല.
കാരണം ഇതൊരു കയ്യേറ്റമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.
കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ പറയുന്നത് BJP രാഷ്ട്രീയമായിട്ട് മുതലെടുക്കുകയാണ്, അതിന് സർക്കാർ അവസരോചിതമായി ഇടപെടാത്തത് കൊണ്ട് ഇത് BJP ഒരു മുതലെടുപ്പായിട്ട് മാറ്റിയിരിക്കുകയാണ് എന്നുള്ളൊരു വിമർശനം കൂടെ ഉയരുന്നുണ്ട്.
അതുകൊണ്ട് കേരളത്തിലും കേരളത്തിന് പുറത്തും ആയിരിക്കുന്ന സമർപ്പിതരായ സന്യസ്തരെ, ഞങ്ങൾക്ക് പ്രത്യേക ലക്ഷ്യങ്ങളൊന്നുമില്ല, പ്രത്യേക പരിഗണനകളൊന്നുമില്ല.
അങ്ങനെയെങ്കിൽ ഈ 40ഉം അതുപോലെ 52 നിയമങ്ങൾക്കെതിരെ അതാണ് ഈ പ്രശ്നമുണ്ടാക്കുന്നത്.
കാരണം ഞങ്ങളുടെയൊക്കെ സ്ഥാപനങ്ങളിൽ എല്ലാ വിഭാഗക്കാരും ഉണ്ട്.
അത് തിരിച്ചറിയേണ്ട ഒരു കാര്യം. ബഹുമാനപ്പെട്ട VD സതീശൻ്റെ ആ പ്രസ്താവന ഞാനും കണ്ടു.
ഞങ്ങളുടെ ശുശ്രൂഷകള് എല്ലാ മതസ്ഥരുടെയും
അത് തെറ്റാണ് അദ്ദേഹം പറയുന്നത്. കാരണം എന്തെന്നാൽ ഇത് BJP രാഷ്ട്രീയം കളിക്കുന്നതിനപ്പുറത്ത് ഇത് കരിനിയമമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതായത് waqaf ആക്ട് 40 അനുസരിച്ച് നിങ്ങളുടെ ഭൂമി പണ്ട് ആരോ waqaf ചെയ്തിരുന്നു, അള്ളാഹുവിന് നേർന്നിരുന്നു എന്ന് ഒരാൾ അവകാശം ഉന്നയിക്കുകയും ഒരു പരാതി ബോർഡിൻ്റെ മുമ്പിൽ പോവുകയും ചെയ്താൽ ബോർഡ് നിയമിക്കുന്ന അന്വേഷണ കമ്മീഷൻ അവരുടെ തന്നെ ആളുകൾ വന്ന് ഇത് നേരോ എന്ന് പരിശോധിച്ച് അവരെഴുതിപ്പോയി കഴിഞ്ഞാൽ അത് വഖഫായി. നിങ്ങളുടെ ഭൂമി കണ്ണടച്ച് തുറക്കുന്ന തരത്തിന് വഖഫാണ്. ഇത് ഇവർക്കിതിന് അധികാരം കൊടുത്ത 40-ാം ആക്ട് ഭേദഗതി ചെയ്യണം, 52-ാം ആക്ട് 52 ഭേദഗതി ചെയ്യണം. ഇത് ഭേദഗതി ചെയ്യണം എന്ന് കോൺഗ്രസ് പറയുമോ? അത് വി ഡി സതീശൻ പറയുമോ? അത് രണ്ടും ഭേദഗതിയുണ്ട്. ഞങ്ങളുടെ ആവശ്യം അതാണ്. ഞങ്ങളുടെ ആവശ്യം കേവലം മുനമ്പത്ത് നിന്ന് ഇവരെ കുടിയൊഴിപ്പിക്കുക, അത് മാറ്റുക എന്നുള്ളതല്ല. മറിച്ച് waqaf നിയമത്തിലെ കരിനിയമങ്ങൾ അത് ഇന്ത്യ മുഴുവൻ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം വലുതായതുകൊണ്ട് അത് ഭേദഗതി ചെയ്യുക എന്ന ഒറ്റ കാര്യം നമ്മൾ മുമ്പോട്ട് വെക്കുന്നു.
waqaf മന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ട്, ഇവിടെ വൈദികർ വന്ന് പിന്നെ വൈദികരുടെ പ്രസ്താവനകൾ അതിൽ വിടുന്നു, അവര് എന്താണ് വർഗീയവൽക്കരിക്കുകയാണെന്നുള്ളൊരു പ്രസ്താവന കൂടിയുണ്ട്. അത് ശരിക്കും ഇവിടെ ഒരു വർഗീയവൽക്കരണമാണോ നടക്കുന്നത്?
ഇവിടെ ഈ 613 കുടുംബങ്ങളിൽ 400-ൽ പരം കുടുംബങ്ങൾ സന്ദർഭവശാൽ ക്രൈസ്തവരായി എന്നുള്ളത് അവരുടെ കുറ്റമല്ല. ഇവിടെ എല്ലാ ജാതി മതസ്ഥരും ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് SNDPയിലെ സൗകര്യങ്ങൾ വരെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നതാണ്. ഇത് എല്ലാവരും ഇവിടെയുണ്ട്. ഇത് മനുഷ്യർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. സഭ പണ്ടേ അങ്ങനെയാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും വേണ്ടിയാണ് സഭ സംസാരിക്കുന്നത്. സഭയുടെ നിലപാട് അതാണ്. പിന്നെ റോഹയിട്ട വർഗീയവാദികളെന്ന ഒരു പരാമർശം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് അദ്ദേഹത്തിൻ്റെ സാംസ്കാരികമായ നിലവാരത്തിൻ്റെ തകർച്ചയാണ്. ആരാണ് വർഗീയവാദം പറയുന്നതെന്ന്, എന്താണ് ഇവിടെ വർഗീയമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. കാരണം വഖഫിൻ്റെ ചെയർമാൻമാർ മാറി മാറി വന്ന TK ഹംസയാണെങ്കിലും റഷീദ് അലി തങ്ങളാണെങ്കിലും ഇപ്പോൾ മന്ത്രിയാണെങ്കിലും ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ വർഗീയതയുടെ ചാപ്പ അടിച്ചു കുത്തിയാലൊന്നും ഇങ്ങനെ ക്ഷീണിച്ചു പോവില്ല, പെട്ടെന്ന് സമരം നിർത്തിപ്പോകത്തില്ല. Thank you.